ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. ഇന്ന് ഇന്ദിരാ ഏകാദശിയും രവി കന്നി സംക്രമവും അതുപോലെ തന്നെ പൂയം നക്ഷത്രവും ചേർന്ന് വരുന്ന അതിവിശേഷപ്പെട്ട ദിവസമാണ്. ഈ ദിവസം നമ്മൾ ചെയ്യുന്ന ഏതൊരു പുണ്യപ്രവർത്തികൾക്കും നമുക്ക് വളരെയധികം നന്മ, ഐശ്വര്യം നമ്മളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ സഹായിക്കും. ഈ ഇന്ദിരാ ഏകാദശിയെ ശ്രാദ്ധ ഏകാദശി എന്ന് കൂടി പറയുന്നുണ്ട്. അതിന്റെ കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ പിതൃപക്ഷമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിതൃപക്ഷത്തിൽ വരുന്ന ഏകാദശി ആയതുകൊണ്ട് തന്നെ നമ്മളുടെ ആൻസിസ്റ്റേഴ്സിന്റെ ബ്ലെസ്സിങ്സ് നമുക്കുണ്ടാവണമെങ്കിൽ ഈ സമയത്ത് നമ്മൾ ചെയ്യുന്ന ദാനങ്ങൾക്കും ശ്രാദ്ധങ്ങൾക്കും ഒക്കെ വളരെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നേ ദിവസം നമ്മൾ ആരംഭിക്കുന്ന ഏതൊരു പുണ്യപ്രവർത്തികളും പതിന്മടങ്ങായിട്ട് നമ്മളുടെ ജീവിതത്തിൽ ഐശ്വര്യം വർദ്ധിപ്പിക്കാൻ നമ്മളെ സഹായിക്കും. അപ്പോൾ ഈ ദിവസം മുടങ്ങാതെ ചെയ്യേണ്ടുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം നൽകാൻ, നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടും സന്തോഷപരമായിട്ടുമുള്ള ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ചെയ്യേണ്ടുന്ന ഒരു താന്ത്രിക വിദ്യയെക്കുറിച്ച് കൂടിയാണ് പറഞ്ഞു തരാൻ പോണത്. കോടീശ്വര യോഗം നൽകുന്ന ആളാണ് തിരുപ്പതി ബാലാജി. അപ്പൊ ആ ഭഗവാനെ നിങ്ങൾ നിത്യവും ഭഗവാനോടുള്ള നന്ദി സൂചകമായിട്ട് ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു എന്ന വിശ്വാസത്തോടു കൂടി ഇത് നിത്യവും ചെയ്യുകയാണെങ്കിൽ നിങ്ങളിലേക്ക് ഐശ്വര്യം തീർച്ചയായിട്ടും വരുന്നതാണ്. ഈ ഒരു താന്ത്രികം നിങ്ങൾ തിരുപ്പതി ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ടും സങ്കല്പിച്ചുകൊണ്ടുമാണ് ചെയ്യേണ്ടുന്നത്. ഇത് നിങ്ങൾക്ക് ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ ചെയ്യാവുന്നതാണ്. ഇതിനാവശ്യമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഇരുപത്തിയൊന്ന് ഏലക്കയാണ്. ഇത് ഇരുപത്തിയൊന്ന് ദിവസം മുടങ്ങാതെ ചെയ്യണം. ഈ ഇരുപത്തിയൊന്ന് ഏലക്ക എല്ലാ ദിവസവും ഇരുപത്തിയൊന്ന് ഏലക്ക എന്ന കണക്കിൽ തന്നെ എടുക്കേണ്ടതുമാണ്. പുതിയ പുതിയ ഏലക്ക തന്നെ വേണം, ഉപയോഗിച്ചത് ഉപയോഗിക്കാൻ പാടില്ല. സമർപ്പിക്കേണ്ടത് ഇങ്ങനെയാണ്: ഓരോ ഏലക്കയും കൈകളിൽ എടുക്കുക. അതിനുശേഷം ഓം ശ്രീം വെങ്കടേശായ നമഃ എന്ന നാമം ചൊല്ലിക്കൊണ്ട് ഒരു ഏലക്ക സമർപ്പിക്കുക. വീണ്ടും അടുത്ത ഏലക്ക എടുക്കുക, ഓം ശ്രീം വെങ്കടേശായ നമഃ. വീണ്ടും അടുത്ത ഏലക്ക എടുക്കുക, സെയിം അതേപോലെ ജപിച്ചുകൊണ്ട് ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കുക. അങ്ങനെ ഇരുപത്തിയൊന്ന് ഏലക്കയും ഭഗവാന്റെ മുന്നിൽ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് സമർപ്പിക്കുക. എന്നിട്ട് നെക്സ്റ്റ് ഡേ രാവിലെ നിങ്ങൾ പൂജ ചെയ്യുന്ന സമയത്ത് ഈ ഏലക്ക, ആ ഇരുപത്തൊന്ന് ഏലക്ക സമർപ്പിച്ചിട്ടുള്ളത് എടുത്തിട്ട് ഒരു ജാറിൽ, ഗ്ലാസ് ബൗളിൽ നിങ്ങൾ ഇട്ട് വെക്കുക. ആ ഇരുപത്തൊന്ന് ഏലക്കയും ഇട്ട് അതിലേക്ക് ഒരു പച്ചക്കർപ്പൂരം, അത് കുങ്കുമത്തിൽ ഇതാ കുങ്കുമത്തിൽ കുറച്ച് കുങ്കുമത്തിൽ മുക്കിയിട്ട് അതിനെ ഈ ജാറിലേക്ക് ഇട്ട് വെക്കുക. അങ്ങനെ ഇത് ക്ലോസ് ചെയ്ത് വെക്കുക. ഇത് ക്ലോസ് ചെയ്ത് ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങൾ ഈ ഇരുപത്തൊന്ന് ദിവസത്തെ അർച്ചന പൂർത്തിയാക്കുന്നത് വരെ അതിനെ ക്ലോസ് ചെയ്ത് വെക്കുക. അങ്ങനെ ഓരോ ദിവസവും ഇതിലിട്ട് അടച്ചടച്ച് വെക്കുക. അവസാനത്തെ ഇരുപത്തിയൊന്നാമത്തെ ദിവസം ഇതെല്ലാം കൂടി നിങ്ങളൊരു മഞ്ഞ തുണിയിൽ കെട്ടി അതിനെ നിങ്ങളുടെ ഷെൽഫിൽ എവിടെയാണോ നിങ്ങൾ പൈസ വെക്കുന്നത് അവിടെ വെക്കണം. അലമാരയിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത കന്നിമാസം വരെയും നിങ്ങളത് എടുക്കാനേ പാടില്ല. അത് അതുപോലെ തന്നെ അവിടെ ഇരിക്കണം. അടുത്ത കന്നിമാസം വരുന്ന സമയത്ത് നിങ്ങൾക്കിത് എടുത്ത് പുകയ്ക്കുന്ന സമയത്ത്, സാമ്പ്രാണി പുകയ്ക്കുന്ന സമയത്ത് അതിലിട്ട് കത്തിച്ച് കളയാവുന്നതാണ്. ഇനി ഇത് ഇന്ന് ചെയ്യാൻ സാധിക്കാത്തവർക്കാണെങ്കിൽ ശനിയാഴ്ച ദിവസം ചെയ്യാവുന്നതാണ്. ഈ കന്നിമാസത്തിൽ ശനിയാഴ്ച സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്.